നിങ്ങൾ ഈ ചിത്രം കാണുക. അപകടത്തിൽപ്പെടുന്ന യാത്രയുടെ തുടക്കത്തിൽ അർജുന്റെ ലോറിയിൽ ലോഡ് കയറ്റി നിർത്തിയിരിക്കുന്ന ചിത്രമാണിത്. KA 15 A 7427 ഈ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ആ വാഹനത്തിൽ കയറ്റിയിരിക്കുന്ന തടിയുടെ മൂല്യം വെറും 22,000 രൂപ മാത്രമാണ്. GST ഉൾപ്പെടെ കണക്കാക്കിയാൽ പോലും ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് 25,960 രൂപ മാത്രമാണെന്നാണ്. അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്നത് കള്ളത്തടിയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഗോവ ഹോണ്ട സത്താറി വഡേവ് നഗറിലെ സുന്ദരം ഫർണിച്ചർ ഹബ് എന്ന സ്ഥാപനത്തിന്റെ ബില്ലാണ് അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്നത്. നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിയായ അർജുനെയും അദ്ദേഹം ഓടിച്ചിരുന്ന സാഗർ കോയ ടിമ്പേഴ്സിന്റെ ലോറിയെയും കാണാതായിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഇതു സംബന്ധിച്ച് ചില വീഡിയോകൾ DNA news പുറത്തുവിട്ടിരുന്നു. അതിൽ പ്രധാനമായും 3 ചോദ്യങ്ങൾ രണ്ടാഴ്ച മുൻപ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഞങ്ങൾ ചോദിച്ചിരുന്നു. എവിടെ നിന്നാണ് അർജുന്റെ ലോറിയിലേക്ക് തടി കയറ്റിയത്? ഏതൊക്കെ ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് ദുരന്തം നടന്ന സ്ഥലത്തേക്ക് അർജുന്റെ ലോറി എത്തിയത്? എവിടെയാണ് ഈ തടി അൺലോഡ് ചെയ്യാനുണ്ടായിരുന്നത്? ഈ 3 ചോദ്യങ്ങളാണ് പ്രധാനമായും ഞങ്ങളന്ന് ചോദിച്ചത്. ഈ വീഡിയോ പുറത്തു വന്നതിനു ശേഷം അതിക്രൂരമായ സൈബർ ആക്രമണങ്ങൾക്കും ഭീഷണികൾക്കുമാണ് വിധേയനാകേണ്ടി വന്നത്. അതൊക്കെ സ്വാഭാവികം, അതിലൊന്നും ഭയപ്പെടുന്നില്ല. എന്തായാലും അബ്ദുൾ മനാഫ്, ഈ ലോറി ഉടമയായ അബ്ദുൾ മനാഫിൻ്റെ ചില വ്യത്യസ്തമായ നിലപാടുകളും ഭയപ്പാടുകളും മുഖഭാവവും ശരീരഭാഷയുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട് എന്ന തോന്നൽ ഞങ്ങളിൽ ഉണ്ടാക്കിയതും ഞങ്ങൾ ഈ വാർത്തയെ പിന്തുടർന്നതും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത ചെയ്തത്. ലോറി ഉടമയായ അബ്ദുൾ മനാഫ് മുൻപ് കർണാടകയിൽ നിന്ന് കള്ളത്തടി കടത്തിയ കേസിലെ പ്രതിയാണെന്നും അദ്ദേഹത്തിൻ്റെ യാർഡിൽ നിന്ന് കർണാടക പോലീസ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ കള്ളത്തടി കണ്ടെത്തിയിട്ടുണ്ടെന്നും അതു സംബന്ധിച്ചുള്ള പത്രവാർത്തകളും കേസുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നും തൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം തൽക്കാലം രക്ഷപ്പെട്ടു എന്നുമൊക്കെയാണ് ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോയിലൂടെ പുറത്തു വിട്ടിരുന്ന കാര്യം. അതായത് അബ്ദുൾ മനാഫിൻ്റെ പിതാവ് കോയ കർണാടകയിലെ സാഗർ സ്വദേശിയാണ്. അദ്ദേഹം മുൻപ് ജനതാദൾ എന്ന പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ വലിയ സ്വാധീനമാണുള്ളത്. ഈ സ്വാധീനം ഉപയോഗിച്ചാണ് അബ്ദുൾ മനാഫ് ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും നിങ്ങൾ ഈ ചിത്രം കാണുക. അപകടത്തിൽപ്പെടുന്ന യാത്രയുടെ തുടക്കത്തിൽ അർജുന്റെ ലോറിയിൽ ലോഡ് കയറ്റി നിർത്തിയിരിക്കുന്ന ചിത്രമാണിത്. നമ്പർ ശ്രദ്ധിക്കുക, KA 15 A 7427. ഈ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്നത് കള്ളത്തടിയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഗോവ ഹോണ്ട സത്താറി വഡേവ് നഗറിലെ സുന്ദരം ഫർണിച്ചർ ഹബ് എന്ന സ്ഥാപനത്തിന്റെ ബില്ലാണ് അർജുന്റെ വാഹനത്തിലുണ്ടായിരുന്നത്. അതായത് അർജുന്റെ വാഹനത്തിൽ 27ഓ 28ഓ ടൺ ഭാരം കയറ്റാവും ശേഷിയുള്ള ഒരു വാഹനമാണ്. ആ വാഹനത്തിൽ കയറ്റിയിരിക്കുന്ന തടിയുടെ മൂല്യം വെറും 22,000 രൂപ മാത്രമാണ്. GST ഉൾപ്പെടെ കണക്കാക്കിയാൽ പോലും ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് 25,960 രൂപ മാത്രമാണെന്നാണ്. അതായത് കോഴിക്കോട് നിന്ന് ഗോവ വരെ എത്താൻ 570 കിലോമീറ്ററോളം ദൂരമുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് നിന്ന് ഗോവയിലെത്തി തിരിച്ചു വരുമ്പോഴേക്കും ഏകദേശം 1500 കിലോമീറ്ററിന് കൂടുതലുണ്ടായിരിക്കണം. ഈ 1520 കിലോമീറ്റർ ഓടണമെങ്കിൽ എത്ര ലിറ്റർ ഡീസൽ അടിക്കണമെന്നും ആ ഡീസലിന് എത്ര രൂപ ചിലവാകുമെന്നും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ വെറും 25,000 രൂപ GST ഉൾപ്പെടെ 25,960 രൂപ മൂല്യമുള്ള തടി ഗോവയിൽ നിന്ന് കൊണ്ടുവരാനായി ഇത്രയധികം ഡീസൽ ചെലവാക്കി അർജുൻ്റെ വാഹനം പോകുമോ എന്നുള്ള കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അർജുൻ്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് കള്ളത്തടിയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ DNA news പുറത്തുവിടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഉന്നയിച്ച 3 ചോദ്യങ്ങളിലെ ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി, അതായത് ഇത് കള്ളത്തടിയാണ്, ഇത് ഗോവയിൽ നിന്ന് കയറ്റിയതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് അർജുൻ്റെ വാഹനം ഈ ദുരന്തം നടന്ന സ്ഥലത്ത് എത്തിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇത്തരം മാഫിയകൾക്ക് പിന്നിൽ എപ്പോഴും ഈ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരുമൊക്കെ അതിൻ്റെ ഭാഗങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ കൈമടക്ക് കൊടുത്തു തന്നെയാണ് അർജുൻ്റെ വാഹനം ഈ ദുരന്തം നടന്ന സ്ഥലത്ത് എത്തിയത് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേയുള്ളൂ. ഇനി മൂന്നാമത്തെ ചോദ്യം, എവിടെയാണ് അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന തടി അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത് എന്നാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ഞങ്ങൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം തെളിവുകളടക്കം പുറത്തുവിടും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ തീർച്ചയായും ഇത്തരം വാർത്തകൾ ചെയ്യുന്നത് തെളിവുകളുടെ ഉത്തമ ബോധ്യമുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒരിക്കലും മാധ്യമപ്രവർത്തന രംഗത്തെ വ്യക്തിവൈരാഗ്യം തീർക്കാനോ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഇനി അങ്ങനെ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തുവിടുകയാണെങ്കിൽ അത് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. ഇത്തരം വാർത്തകൾ പുറത്തുവിടുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് എന്നുള്ളതിന് മനാഫിനെ കുറിച്ചുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ്. മനാഫിൻ്റെ ചില ശരീരഭാഷകൾ, അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ, അഭിപ്രായങ്ങൾ, ഇതൊക്കെ തീർത്തും വ്യത്യസ്തമായിരുന്നു, സംശയം ഉളവാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചില ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചത്. അതായത് അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്ന 4 കഷണം തടി 12 കിലോമീറ്റർ ദൂരെ നിന്ന് കിട്ടുകയുണ്ടായി. അത് അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന തടിയാണെന്ന് ഈ ലോഡിലുള്ള ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. എന്തായാലും അതിന് സാമ്യമുള്ള തടിയാണ് ഈ മനാഫിന് കണ്ടുകിട്ടിയിരിക്കുന്നത്. പിന്നീട് ദിവസങ്ങൾക്കു ശേഷമാണ് കുറച്ച് വടത്തിൻ്റെ കയറിൻ്റെ കഷണം ഈ ഗംഗാവലി പുഴയിൽ നിന്ന് കിട്ടിയത്. അതും അർജുൻ്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നതാണെന്ന് മനാഫ് ഉറപ്പിച്ച് പറയുന്നു. എങ്ങനെയാണ് ഒരു കുറച്ച് കയർ, യാതൊരു അടയാളങ്ങളും പ്രത്യേകം രേഖപ്പെടുത്താത്ത ഒരു കയർ കഷണം കിട്ടുമ്പോൾ അത് തൻ്റേതാണെന്ന് മനാഫിന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഞാൻ ഉന്നയിച്ചിരുന്നു. ഇനി മറ്റൊരു കാര്യം, തെരച്ചിലിന് അനുകൂലമായ സാഹചര്യമായിട്ടും എന്തുകൊണ്ടാണ് ഈ തെരച്ചിൽ നടത്താനുള്ള അനുമതി ഭരണകൂടം നൽകാത്തത്? എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരെയും പൊതുജനങ്ങളെയും ആ ദുരന്ത സ്ഥലത്തു നിന്ന് മാറ്റിയിരിക്കുന്നത്? ഇതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ടാകാം. അതായത് ഈ തടി കാരണം കാറ്റും കോളുമൊക്കെ അടങ്ങിയതിനു ശേഷം ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ ശ്രദ്ധ മറ്റൊരിടത്തേക്ക് മാറുമ്പോൾ ഈ തിരച്ചിൽ നടത്തി, ഒരുപക്ഷെ ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട ഈശ്വർ മാൽപെ ഉള്ളവർക്കറിയാമായിരിക്കാം, അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടാവാം ഈ ലോറി എവിടെയുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഈ ലോറി ഈ മാധ്യമങ്ങളുടെ ഈ ശ്രദ്ധയും ജനശ്രദ്ധയും മാറുമ്പോഴേക്കും ഇത് മറ്റൊരിടത്തേക്കോ മറ്റോ ഈ ലോറി അടുപ്പിച്ച് ഈ തടി മാറ്റിക്കഴിഞ്ഞാൽ ഈ തടി എവിടെ നിന്ന് വന്നതാണെന്നോ ഇതിനകത്ത് എന്താണെന്നോ ഉള്ള കാര്യമൊന്നും ആർക്കും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം അനുകൂല സാഹചര്യമുണ്ടായിട്ടും തിരച്ചിൽ നടത്താത്തതും മാധ്യമങ്ങളെ ഇതിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുന്നതും. എന്തായാലും ഈ വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട വാർത്തകൾ വരും ദിവസങ്ങളിൽ DNA ന്യൂസിലൂടെ പുറത്തുവിടും.